കണ്ണോത്ത് പുല്ല റോഡിൽ 51-ാം തറ മുതൽ അയ്യന്തോൾ വരെയുള്ള റോഡ് തുറന്നുകൊടുത്ത് ഗതാഗത തടസ്സം ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റോഡിന്റെ നിർമ്മാണം ടാറിംഗ് ഒഴികെ പൂർത്തിയായിട്ടുള്ളതാണ്. ജില്ലയിലെ പല പ്രധാന റോഡുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഗതാഗത തടസ്സം സ്ഥിരമാണ്. തൃശൂർ പൂരവും PAVARATTY തിരുനാളും ഉൾപ്പെടെ വലിയ ആഘോഷങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഗതാഗത പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമെങ്കിലും കാണണമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ സദാശിവൻ മധുക്കര പറഞ്ഞു.
കണ്ണോത്ത് പുല്ല റോഡിൽ ഏകദേശം ഒരു 6 കിലോമീറ്റർ ഉൾപ്പെടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു 3.5 കിലോമീറ്റർ ദൂരം ഭാഗികമായി പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിരവധി യാത്രക്കാർ ഇവിടെ വന്ന് മടങ്ങി പോകുന്നൊരു സാഹചര്യമാണ്. ചെറിയ ചെറിയ വാഹനങ്ങൾ പോലും പോകാത്തൊരവസ്ഥയിൽ മറ്റുള്ള റോട്ടിലൂടെ പോകാൻ പറ്റാണ്ട് ഈ വഴിക്ക് എളുപ്പമാർഗം തൃശ്ശൂർ കളക്ടറേറ്റിലേക്ക് എത്തുന്നതിനുള്ളൊരു എളുപ്പമാർഗ്ഗമാണ് കണ്ണോത്ത് പുല്ല റോഡ്. അപ്പോൾ ഈ കരിങ്കല്ല് അടിയന്തരമായിട്ട് എടുത്തു മാറ്റി ഭാഗികമായിട്ട് ഈ റോഡ് യാത്രയ്ക്ക് അനുവദിച്ചു കൊടുക്കണം.
ഭാഗികമായി നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച റോഡിൽ കരിങ്കല്ല് കൂട്ടിയിട്ടാണ് ഗതാഗതം നിരോധിച്ചിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ ഗതാഗതം നിരോധിച്ചിട്ടുള്ളതറിയാതെ നിരവധി യാത്രക്കാരാണ് തിരിച്ചു പോകേണ്ട ദുരവസ്ഥ നേരിടുന്നത്.